ചാണക്യന്റെ നിർദ്ദേശങ്ങൾ ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പുള്ളതുപോലെ തന്നെ ഇപ്പോഴും പ്രസക്തമാണ്. സ്നേഹത്തിലൂടെ മാത്രമല്ല, ക്ഷമ, മനസ്സിലാക്കൽ, ആശയവിനിമയം എന്നിവയിലൂടെയും എല്ലാ ബന്ധങ്ങളും ശക്തിപ്പെടുത്തണമെന്ന് അദ്ദേഹം പഠിപ്പിച്ചു. ഭാര്യാഭർത്താക്കന്മാർ തമ്മിലുള്ള ബന്ധം ശക്തിപ്പെടുത്തുന്നതിന് ആചാര്യൻ ചാണക്യൻ തന്റെ നീതിശാസ്ത്രത്തിൽ നിരവധി പ്രധാന നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. ഒരു ഭാര്യ തെറ്റു ചെയ്താലും ചില കാര്യങ്ങൾ ഭർത്താവിനോട് വെളിപ്പെടുത്തരുതെന്ന് അദ്ദേഹം പറയുന്നു. കാരണം ചില രഹസ്യങ്ങൾ രഹസ്യമായി സൂക്ഷിച്ചാൽ മാത്രമേ സന്തോഷകരമായ കുടുംബജീവിതം നിലനിർത്താൻ കഴിയൂ. വീട്ടുകാരെ താരതമ്യം ചെയ്യരുത്. വിവാഹശേഷം ഭാര്യ മാതാപിതാക്കളുടെ വീട്ടിൽ നിന്നുള്ള എല്ലാ കാര്യങ്ങളും ഭർത്താവുമായി പങ്കുവെക്കരുതെന്ന് ആചാര്യൻ ചാണക്യൻ പറയുന്നു. ഓരോ കുടുംബ സാഹചര്യവും വ്യത്യസ്തമാണ്. ഭർത്താവിന്റെ വീടിനെ അമ്മയുടെ വീടുമായി താരതമ്യം ചെയ്യുന്നത് ബന്ധത്തിൽ വിള്ളൽ വീഴ്ത്തിയേക്കാം. ഇത് ഭർത്താവിന് അസ്വസ്ഥത ഉണ്ടാക്കുകയും വീട്ടിലെ അന്തരീക്ഷം നശിപ്പിക്കുകയും ചെയ്തേക്കാം. എപ്പോഴും കള്ളം പറയുന്നത് ഒഴിവാക്കുക. ചാണക്യന്റെ അഭിപ്രായത്തിൽ ഒരു ബന്ധത്തിന്റെ അടിത്തറ വിശ്വാസത്തെ ആശ്രയിച്ചിരിക്കുന്നു. ഒരിക്കൽ ഒരു കള്ളം തുറന്നു കാട്ടപ്പെട്ടാൽ വിശ്വാസം പുനർനിർമ്മിക്കാൻ കഴിയില്ല. അതിനാൽ ചെറിയ കാര്യങ്ങളിൽ പോലും സത്യസന്ധത പുലർത്തേണ്ടത് വളരെ പ്രധാനമാണ്. സത്യം ബന്ധങ്ങളെ ശക്തിപ്പെടുത്തുകയും മനസമാധാനം നൽകുകയും ചെയ്യുന്നു. ഭർത്താവിനെയും താരതമ്യം ചെയ്യരുത്. താരതമ്യങ്ങൾ ഒഴിവാക്കുക എന്ന് ആചാര്യൻ ചാണക്യൻ പറയുന്നു. നിങ്ങളുടെ ഭർത്താവിനെ ഒരിക്കലും മറ്റൊരു പുരുഷനുമായി താരതമ്യം ചെയ്യരുത്. സ്ത്രീകൾ പലപ്പോഴും ഈ തെറ്റ് ചെയ്യുന്നുണ്ട്. അവർ തങ്ങളുടെ ഭർത്താക്കന്മാരെ മറ്റുള്ളവരുമായി താരതമ്യം ചെയ്യുന്നു. ഇത് ഒരു പുരുഷന്റെ ആത്മാഭിമാനത്തെ വ്രണപ്പെടുത്തും. അവൻ ഇങ്ങനെയാണ്, നിങ്ങൾ എന്തുകൊണ്ട് ഇങ്ങനെയല്ല? അത്തരം വാക്യങ്ങൾ ഒരു ബന്ധത്തിൽ അകലം സൃഷ്ടിക്കുന്നു. ചാണക്യൻ പറയുന്നത് താരതമ്യം സ്നേഹം കുറയ്ക്കുകയും തെറ്റിദ്ധാരണ വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു എന്നാണ്. സാമ്പത്തിക കാര്യങ്ങളിൽ സന്തുലിതാവസ്ഥ നിലനിർത്തുക. പണത്തിന്റെ കാര്യത്തിൽ ജാഗ്രത പാലിക്കാൻ ആചാര്യൻ ചാണക്യനും ഉപദേശിക്കുന്നു. സമ്പാദ്യത്തിന്റെയോ ചെലവുകളുടെയോ എല്ലാ വിശദാംശങ്ങളും ഭാര്യയുമായി പങ്കുവെക്കേണ്ടതില്ല. ചില സാമ്പത്തിക കാര്യങ്ങൾ രഹസ്യമായി സൂക്ഷിക്കുന്നത് കുടുംബത്തിന്റെ സാമ്പത്തിക സന്തുലിതാവസ്ഥയ്ക്കും ഗുണം ചെയ്യും. കോപത്തോടെ ഒന്നും പറയരുത്. ഒരാൾ വളരെ കോപത്തിലായിരിക്കുമ്പോൾ അയാളുടെ വാക്കുകൾ ഒരു അസ്ത്രം പോലെ തറയ്ക്കും. കോപത്തോടെ പറയുന്ന ഒരു വാക്കുപോലും ഒരു ബന്ധത്തെ തകർക്കുമെന്ന് ആചാര്യൻ ചാണക്യൻ വിശ്വസിക്കുന്നു. കോപത്തോടെയുള്ള ഒരു ഭാര്യ തന്റെ ഭർത്താവിനോട് പറയുന്നത് അയാളെ ആഴത്തിൽ വേദനിപ്പിക്കും. അതിനാൽ അത്തരമൊരു സാഹചര്യത്തിൽ മൗനം പാലിക്കുന്നതാണ് ബുദ്ധി. മൗനം ബന്ധത്തെ സംരക്ഷിക്കുകയും സ്നേഹത്തെ ആഴത്തിലാക്കുകയും ചെയ്യുന്നു.